നമസ്കാരം പ്രിയപ്പെട്ടവരെ സോളാർ കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി നിരപരാധിയായ ജോസ് ടെറ്റൈലിനെ കൊടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ഫോൺ വിളികളുടെ നാലാമത്തെ വീഡിയോ ആണ് ഇത് കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനും ബന്ധുവുമായ മൊയ്തീനിക്ക മൊയ്തീനിക്കായുടെ കൂട്ടുകാരനായിട്ടുള്ള ഒരു മാലിക് മാലിക്കിന്റെ ഭാര്യ റസിയ മാലിക്ക് പട്ടാമ്പിയിലെ മുൻ എം എൽ എയും കോൺഗ്രസിന്റെ നേതാവുമായ സി പി മുഹമ്മദ് അങ്ങനെ തുടങ്ങിയ ഒരു വലിയ നിര കോൺഗ്രസ് നേതാക്കളുടെയും അനുഭാവികളുടെയും ഗൂഢാലോചനയുടെ ഫലമായിട്ടായിരുന്നു അന്ന് ജോസ് നെറ്റയിലെ എതിരെയുള്ള ഈ ആരോപണം കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു പക്ഷേ ആ ഇരയായ സ്ത്രീക്ക് അവർ കോൺഗ്രസ്സുകാർ ചതിയിൽപ്പെടുത്തിയ സ്ത്രീക്ക് ഇപ്പോഴും കൊടുക്കാനുള്ള ബാക്കി പൈസ കൊടുത്തിട്ടില്ല അതിന് വേണ്ടിയിട്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ പുറകെ നടക്കുന്നതിന്റെ അവരെ ഫോൺ വിളിച്ച് പരാതി പറയുന്നതിന്റെ ഫോൺ റെക്കോർഡുകളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത് ഇന്ന് രാവിലെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനും ബന്ധുവുമായ മൊയ്തീനക്കായുടെ ഒന്നാം ഭാഗമായിട്ടുള്ള വോയിസ് റെക്കോർഡ് പുറത്തുവിട്ടിരുന്നു അതിന്റെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത് കേൾക്കുക ഈ സാധനം എങ്ങനെ മേടിച്ചെടുക്കാൻ പറ്റും നമ്മുടെ ഇത് ഇത് നമുക്ക് നമുക്ക് കുഞ്ഞാലിക്കുട്ടി ചെയ്യാൻ കാര്യം നടക്കും ശരി ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കാം ഇത് വർഷത്തിന്റെ അടുത്തായി പത്തല്ല പതിനൊന്ന് വർഷത്തായി നമ്മളൊരു മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭ നിലനിർത്തിട്ട് ഇവര് തേണ്ടി തരാണോ നമ്മളെടുത്ത് കാണിക്കേണ്ടത് പറഞ്ഞിട്ട് ഒരു പൈസ കിട്ടിയിട്ടില്ലല്ലോ വണ്ടി മൂപ്പരോട് പറയാൻ വേണ്ടി പൈസ അന്ന് എന്താ പറഞ്ഞപ്പോ ഉമ്മ സാറിനോട് പറയിച്ചില്ലെന്ന് നമ്മളെന്തോ ഉമ്മ അല്ല ഞാൻ ഈ പറയാലിക്കുട്ടി സാറാന്ന് ഉമ്മൻചാണ്ടി സാറായിട്ട് സംസാരിച്ചു ബെന്നി ബേനാനായിട്ട് സംസാരിച്ചു എന്നൊക്കെ വിളിച്ചപ്പോ പറഞ്ഞല്ലോ അന്ന് അതായത് പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളായി ഇത്രയും ഒരു മര്യാദയോട് കാണിക്കാമോക്കാം എത്ര നാളെ ഇവിടെ പിന്നാലെ നടക്കണം അന്ന് ബെന്നി ബെന്നിബേനാൻ പൈസ തരില്ലെന്ന് പറയാനല്ലേ അയാളുടെ വീട്ടിലും ഓഫീസിലും തിരുവനന്തപുരത്തായിട്ട് അയാൾ എത്രയോ പ്രാവശ്യം നടത്തിയെന്നറിയോ ഇന്ന് തരാം നാളെ തരാം ചെല്ലുമ്പോൾ അവളെ ചായയും തരും അയാളുടെ ഭാര്യ മറ്റേ ആ ഷെയർ പുള്ളിക്കാരി ചായും തരും ചോറും തരും ഭക്ഷണം തന്നു വിടും പക്ഷെ അതങ്ങനെ വിട്ടിട്ട് എന്താ കാര്യമുള്ളത് നമ്മുടെ കാര്യം തീരുമാനമാക്കേണ്ട അത് ഇത് ഒന്ന് ആലോചിച്ചു നോക്കിയാൽ നമ്മളൊരു പെൺകുട്ടിയുടെ പരിപാടിയിലാക്കിയിട്ടാണ് ഭരണം നിലനിർത്തി ഒരു പെൺകുട്ടിയെ പരിപാടിയിലാക്കിയ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു എന്നിട്ട് ഇവര് എം ബി ഐ മത്സരിച്ചു രണ്ടാം തനിഞ്ഞ അലക്ഷണം ഞാൻ സ്ഥാനാർത്ഥിയായി നിന്നു സി പി എ മുഹമ്മദിന്റെ അവിടെ അവിടെ നിന്നു വന്നിട്ട് അത് നടന്നില്ല അയാൾ വന്ന് പിന്നെ ബെന്നി വേനാനിന് ഇതിരെ ചാലക്കുടിയിൽ നിന്നു അപ്പോൾ പറഞ്ഞു മറ്റേ ആ ജോണിനെല്ലൂരൊക്കെ ഇടപെട്ട് പറഞ്ഞു പ്രശ്നം ഉണ്ടാക്കണ്ട പൈസ മേടിച്ചതരാം പി ജെ ജോക്ക് ഇടപെട്ടിട്ട് പറഞ്ഞു പൈസ മേടിച്ച് തരാം പ്രശ്നം ഉണ്ടാക്കണ്ട നോവീപ്പൊ പ്രശ്നം ഉണ്ടാക്കരുത് ഞങ്ങള് ധാരണയിലായിട്ടുണ്ട് എല്ലാവരും കൂടി ഉമ്മൻചാണ്ടി സാറ് കൊടുത്തു കിട്ടുമെന്ന് അറിയാം ബെന്നി വേനാൻ ഒരു പൈസ ഉണ്ടെന്ന് അറിയാം അപ്പോൾ അത് തന്നോളാന്ന് പറഞ്ഞു അത് കഴിഞ്ഞിട്ട് എലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിവരം ഇല്ലേക്കാം പിന്നെ ഞാൻ പിന്നാലെ നടക്കുന്നതല്ലാതെ യാതൊരു തീരുമാനം ഇതിനായിട്ടില്ല ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാം കുഞ്ഞാലിക്കുട്ടി സാറ് തന്നെ ഇടപെട്ടുകഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി സാറ് തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ ബെന്നി ബേനാൻ പൈസ എടുത്തുവയ്ക്കും കാരണം എനിക്ക് തരാനുള്ള പൈസ ഇല്ല പതിനഞ്ച് കോടി രൂപ പാർട്ടി ഫണ്ടിൽ നിന്നാണ് ഉമ്മചാണ്ടി സാർ കൊടുത്തത് എൻ്റെ അടുത്ത് പറഞ്ഞത് ക്ലിഫ് ഹൗസിൽ വെച്ച് പതിനഞ്ച് കോടി രൂപ ഈ പേര് ആ ഈ ഈ പേരും പറഞ്ഞ് ബെന്നി ബേനാൻ മേടിച്ചെന്ന് പറഞ്ഞത് അത് എന്റെ അടുത്ത് നാല് മഫ്തിയിൽ നാല് പോലീസാർ ഫ്ലാറ്റിൽ വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ക്ലിഫ് ഹൌസിൽ ചെല്ലാം പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇങ്ങനെ പതിനഞ്ച് കോടി രൂപ ഇങ്ങനെ ബെന്നിബേനാൻ കൊടുത്തിട്ടുണ്ട് അവിടെ ചെന്ന് പൈസ വാങ്ങിച്ചോളാൻ പറഞ്ഞു അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു അടുത്ത ദിവസം വായു എന്ന് പറഞ്ഞു അടുത്ത ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അന്നുണ്ടായ എല്ലാ ഉണ്ട് ഈ കൊപ്പത്തെ സുന്ദരും മറ്റേ മാലിക്ക് പെണ്ണ് എല്ലാം അവരുണ്ട് ചിന്നൻ ബാബു ഒക്കെ ഉണ്ട് എന്നിട്ട് അന്ന് കുറച്ച് പൈസ തന്നു പിന്നെ അടുത്ത ദിവസം വരാൻ പറഞ്ഞു അത് ഇത് പറയാൻ വേണ്ടിയാ പുതുപ്പള്ളിയിൽ ചെന്നു ഉണ്ടായി സാറുണ്ടായി ഉണ്ടായി മറ്റേ ചാണ്ടി ചാണ്ടിയുമ്മനൊക്കെ അവിടെ ഉണ്ടായി അപ്പോൾ മറ്റേ ഇങ്ങനെ വിളിച്ചിട്ട് വെന്നിബേനെ വിളിച്ചു ഉമ്മചാണ്ടി സാർ പറഞ്ഞു തെറ്റേൽ ചെയ്തേക്കാനും വലിയ ചെറ്റത്തിൽ ആ കുട്ടിയോട് ചെയ്താൽ കുട്ടിയുടെ പൈസ സത്യത്തിൽ ഞാൻ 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 പറഞ്ഞോട് ആ മഹാന്റെ കല്ലറി പോയിരുന്നു ആ ഓ ഒരഥത്തില് പൈസീറ്റ് കൊടുത്തു പക്ഷെ കാണിച്ച് ആ കാര്യത്തിൽ പറഞ്ഞ പൈസ പുള്ളി ബെന്നിനെ ബെന്നി തരാണ്ട് നമ്മളിട്ട് ചിട്ടിച്ച് ചിട്ടിച്ച് നാളെ ഇത് വരുകയായിരിക്കാം എന്ത് ചെയ്യാനാ ഞാൻ ഞാൻ എന്തായാലും വേറൊരു കോളും വിളിക്കാം ആ ഓ അന്നത്തെ പേപ്പറുകൾ മറ്റു വർഗീസാറോ ഇരിഞ്ഞാലൂടെ സംസാരിച്ചത് പിന്നെ പ്രഷോഭാറ് അനുകൂലമായിട്ട് സംസാരിച്ചു ആ കുട്ടിയുടെ പൈസ എന്തായാലും കൊടുക്കണം എന്ന് പറഞ്ഞു

ഇലക്ഷൻ മുന്നേ നമുക്ക് അവരോട് കണ്ടിട്ട് പറയണം ചിലപ്പോൾ മരിച്ചുപോയ ഒരു മനുഷ്യനെ കുറിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ കൂടി പറയാൻ പാടില്ല എന്നുള്ളതാണ് പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ വിശുദ്ധനാക്കപ്പെട്ട ഉമ്മൻചാണ്ടി നീതിമാനാണെന്ന് മൊയ്തീനിക്ക പറയുമ്പോൾ മൊയ്തീനിക്കായോട് ചോദിക്കാനുള്ളത് ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ മാനത്തിന് വില ഒരു മനുഷ്യൻ അത് ആരും ആയിക്കൊള്ളട്ടെ എങ്ങനെയാണ് മാന്യനാകുന്നത് വിശുദ്ധനാകുന്നത് നീതിമാനാകുന്നത് മലയാളികളെ നിങ്ങൾ സ്വയം വിലയിരുത്തുക ഈ കോൺഗ്രസുകാരെൻ്റെ ഇങ്ങനെയായിപ്പോയത് എന്ന് ഇതിന്റെ ബാക്കി ഭാഗം ഇൻഷാള്ള നാളെ രാവിലെ പുറത്തുവിടുന്നതായിരിക്കും അത് കഴിഞ്ഞിട്ട് വീണ്ടുമുണ്ട് അങ്കമാലിയിലെ മുൻ എം എൽ എ ജോയിയോട് പരാതി പറയുന്നത് ജോയി ബെന്നി ബഗ്നാനോട് സംസാരിച്ചതിനു ശേഷം ഈ യുവതിയുമായി സംസാരിക്കുന്നത് അൻവർ സാദത്ത് എം എൽ എ പരാതി പറയുന്ന നിരവധി ക്ലിപ്പുകളുണ്ട് അതെല്ലാം ഓരോന്നായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്